കാഞ്ഞങ്ങാട് ടി.ബി റോഡരികിൽ നൂറ്റാണ്ടുകളായി തണലേകി വന്നിരുന്ന കൂറ്റൻ ആൽമരം കടപുഴകി വീണു. ചില്ലകൾ പതിച്ച് അടിയിലുണ്ടായിരുന്ന കാറും പെട്ടിക്കടയും തകർന്നു. സംഭവം പുലർച്ചെയായതിനാലാണ് ദുരന്തം ഒഴിവായത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പുതിയകോട്ടയിലെ TB റോഡരികിൽ നൂറ്റാണ്ടുകാലമായി മനുഷ്യർക്കും പക്ഷിമൃഗാദികൾക്കും തണലും തുണയുമേകി വന്നിരുന്ന മരമുത്തശ്ശിയാണ് കടപുഴകി വീണത്. ബുധനാഴ്ച പുലർച്ചെ 3:30-യോടെയായിരുന്നു സംഭവം. ആൽമരത്തിന്റെ ചില്ലകൾ പതിച്ച് അടിയിൽ നിർത്തിയിട്ടിരുന്ന കാറും ഇവിടെയുണ്ടായിരുന്ന പെട്ടിക്കടയും തകർന്നു. ഇതിന്റെ സിസിടിവി ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. എസ്ബിഐക്കും പള്ളിക്കും മുന്നിലായാണ് പടുകൂറ്റൻ ആൽമരം പന്തൽ വിരിച്ച് നിന്നിരുന്നത്. അത് രാവിലെ മുതൽ അർദ്ധരാത്രി വരെ ആളുകളുടെയും വാഹനങ്ങളുടെയും സജീവ സാന്നിധ്യമുണ്ടാകാറുള്ള നഗരത്തിലെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണിത്. മരം വേരോടെ മറിഞ്ഞു വീണത് നേരം പുലരുന്നതിന് മുമ്പായതുകൊണ്ട് മാത്രമാണ് ആളപായമൊഴിവായത്. ഇതിന്റെ ആശ്വാസത്തിലാണ് പതിവായി ഇവിടെ എത്തിയിരുന്നവരെല്ലാം. വിവരമറിഞ്ഞയുടൻ സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാസേനയാണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ മരച്ചില്ലകളും തടിയും മുറിച്ചുമാറ്റി ഗതാഗത തടസ്സം ഉൾപ്പെടെയുള്ള പ്രതിസന്ധികൾ ഒഴിവാക്കിയത്. News bureau, Kanhangad.